السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാൻ ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ വയഖൂലുൽ ആഖറു അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി, അടിമകൾ നേരം പുലരുന്ന ഒരു പ്രഭാതവും തന്നെ ഇല്ല, ഇല്ല മലക്കാനി യൻസിലാൻ, രണ്ട് മലക്കുകൾ ആ പ്രഭാതത്തിൽ ഇറങ്ങി വന്നിട്ടല്ലാതെ. അപ്പോൾ ഏത് പ്രഭാതത്തിലാണ് എങ്കിലും രണ്ട് മലക്കുകൾ എല്ലാ പ്രഭാതത്തിലും നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയും എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയഖൂലു അഹദുഹുമ, അവരിൽ ഒരാൾ പ്രാർത്ഥിക്കും അല്ലെങ്കിൽ പറയും, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവെ ചിലവഴിക്കുന്ന ആൾക്ക് നീ അതിന് പകരമായിക്കൊണ്ട് നീ നൽകണേ എന്ന്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹലാലായ രൂപത്തിൽ ആരൊക്കെ ചെലവഴിക്കുന്നുണ്ടോ അവർക്കൊക്കെ അതിന് പകരമായിക്കൊണ്ട് നീ നൽകണേ. വയഖൂലുൽ ആഖറു, മറ്റേ മലക്ക് പറയും, അള്ളാഹുമ്മ അഅ്തി മുംസികൻ തലഫ, അള്ളാഹുവെ ആരെല്ലാം തടഞ്ഞു വെക്കുന്നുണ്ടോ അവർക്കെല്ലാം അത് നീ നഷ്ടമാക്കി കൊടുക്കണേ എന്നും ഒരു മലക്ക് പ്രാർത്ഥിക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഒരു ദിവസം പ്രഭാതത്തിലായി പ്രദോഷമാകുന്നത് വരേക്കും നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യങ്ങൾ അത് നമ്മൾ ഒരു നിലക്കും ചെലവഴിക്കുന്നില്ല എങ്കിൽ നമ്മൾ വിചാരിക്കും അതൊക്കെ നമുക്ക് ലാഭകരമായി, എനിക്കത് എടുത്തു വെക്കാനുള്ളതായി, എൻ്റെ ഭാവിയിലേക്കുള്ളതായി എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ട് എങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ അത്തരത്തിൽ ആർക്കും അവരുടെ ഹക്കുകൾ കൊടുക്കാതെ നമ്മൾ പൂർത്തീകരിക്കാതെ നമ്മൾ എടുത്തു വെച്ച പണം അതൊരിക്കലും നമുക്ക് ഉപകാരപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അത് എല്ലാ പ്രഭാതത്തിലും ഒരു മലക്കിൻ്റെ എതിരായിക്കൊണ്ട് നമുക്ക് എതിരായിക്കൊണ്ടുള്ളൊരു പ്രാർത്ഥനക്കും കൂടി അർഹമായി തീരുന്ന പണമാണ് സത്യത്തിൽ എന്ത് ചെയ്യുന്നത്, സമ്പത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ എടുത്തു വെക്കുന്നത് ആർക്കും കൊടുക്കാതെ. നമുക്ക് ഏതെങ്കിലും ഒരു രൂപത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യാൻ നമുക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ ദിവസം സാധിക്കണം. അതില്ല എങ്കിൽ നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഹദീസിൽ നമ്മൾ വായിച്ചിരുന്നു, സ്വന്തം കുടുംബത്തിന് ചെലവഴിക്കുന്നതാണ് ഏറ്റവും വലിയ അള്ളമായ അജറുള്ളത്, ഏറ്റവും മഹത്തമായ അജറുള്ളത്, പ്രതിഫലമുള്ളത് അത് സ്വന്തം കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നതാണ്. എപ്പോഴാണ് നമ്മൾ ആ ചെലവഴിക്കുന്നത് കൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ പ്രീതിയും മറ്റുമൊക്കെ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ ചെലവഴിക്കലാണ് ഏറ്റവും ഉത്തമമായത് എന്ന്. അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനൊന്നും മതിയായത് നമുക്കില്ലെങ്കിൽ എന്തായാലും നമ്മൾ നമ്മുടെ കുടുംബം നോക്കുന്നുണ്ട്, നമ്മുടെ മാതാപിതാക്കളെയും അല്ലെങ്കിൽ മക്കളെയും ഭാര്യയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്.
അപ്പൊ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നതെങ്കിലും നല്ല ഒരു നീയത്ത് കരുതിയാൽ ഒരു മലക്കിന്റെ പ്രാർത്ഥന നമ്മൾ ചെലവഴിക്കുന്ന പ- പണത്തിന് എന്ത് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ചെലവഴിക്കുന്ന സമ്പാദ്യത്തിന് എന്ത് ചെയ്യും, നമുക്ക് ലഭിക്കും. അള്ളാഹുവെ, നീ ആ ചെലവഴിച്ചവന് നീ അതിന് പകരമായി നീ നൽകണേ എന്നുള്ളൊരു പ്രാർത്ഥന നമുക്ക് ലഭിക്കും. നല്ല ഒരു നീയത്തോടു കൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.